ഇപ്പോൾ ജപ്പാൻ എന്ന രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യത്തെ തകർത്തെറിഞ്ഞ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും തുടർന്നുള്ള നാശനഷ്ടങ്ങളുടെയും പതിമൂന്നാം വാർഷികത്തിലൂടെയാണ്. ഫുകുഷിമ ആണവ ദുരന്തം ജപ്പാനേറ്റ തിരിച്ചടികളിൽ പ്രധാനപ്പെട്ട ഒന്നുമാണ്. വൻതോതിലുള്ള ജീവഹാനിക്കും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കിയ ആ ഭീകരമായ അനുഭവത്തിൽ നിന്ന് രാജ്യം ഇപ്പോൾ കരകയറുകയാണെന്നതാണ് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ സമാനമായൊരു ദുരന്തം വീണ്ടും സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് രാജ്യമുള്ളത്. ഹൊക്കൈഡോയ്ക്ക് സമീപമുള്ള വെള്ളത്തിനടിയിലെ കിടങ്ങിലുള്ള ഭൂകമ്പ സാഹചര്യങ്ങൾ മറ്റൊരു വലിയ ഭൂകമ്പത്തിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുവെന്നാണ് ജപ്പാൻ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കടൽ തീരത്ത് നിന്നും ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ, അതായത് തൊണ്ണൂറ്റിമൂന്ന് മൈൽ അകലെയുള്ള ചിഷിമ ട്രെഞ്ചിൽ നടന്ന അഞ്ച് വർഷം നീണ്ടുനിന്ന പഠനത്തിൽ നിന്നും ട്രെഞ്ചിന് താഴെയുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം തെന്നിമാറുന്നില്ലെന്നും നേരെ മറിച്ച് പരസ്പരം ബന്ധിപ്പിക്കുന്നതായും കാണപ്പെടുന്നുവെന്ന് കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം പ്ലേറ്റുകൾ അവസാനം സ്വതന്ത്രമാകുമ്പോൾ അവ ഒരു വിനാശകരമായ ഭൂകമ്പത്തിന് കാരണമാകുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഈ മേഖലയിലെ അവസാനത്തെ വലിയ ഭൂകമ്പത്തിന് ശേഷം ഫലകങ്ങൾ സംയോജിപ്പിച്ചതായി Japan Agency for Marine Earth Science and Technology, അതുപോലെ തൊഹോക്കു സർവകലാശാല, ഹൊക്കൈഡോ സർവകലാശാല എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഏഴ് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് നിലനിൽക്കുന്നതെന്നാണ് ജപ്പാൻ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഭൂകമ്പ പ്രവർത്തനങ്ങൾ പ്രവചിക്കുന്നത് യഥാർത്ഥത്തിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് തൊഹോക്കു സർവകലാശാലയിലെ ഭൂകമ്പങ്ങളുടെയും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെയും പ്രവചന ഗവേഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഫ്യുമിയാക്കി ടൊമിറ്റ പറഞ്ഞതായി South China Morning Post report ചെയ്യുകയുണ്ടായി. ഹൊക്കൈഡോയിൽ നിന്ന് കടലിലെ അടിത്തട്ടിലെ സ്ഥാനചലനത്തിന്റെ നിലവിലെ സാഹചര്യം നിരീക്ഷിക്കുക എന്നതായിരുന്നു തങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതലയെന്നും എന്നാൽ ഭാവിയിൽ ഭൂകമ്പത്തിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അത് തങ്ങളെ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ശക്തമായി തന്നെ ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഗവേഷകർ ജി പി എസ് നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നു. പക്ഷെ ക്രമേണ നീങ്ങുന്നതിന് പകരം പ്ലേറ്റുകൾ ഒരുമിച്ച് കുടുങ്ങിക്കിടക്കുന്നതായിട്ടായിരുന്നു ഇതിലൂടെ കണ്ടെത്തിയത്. അവ പെട്ടെന്ന് തെന്നിമാറിയാൽ പുറത്തുവിടുന്ന ഊർജം എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ള ഭൂകമ്പത്തിന് തുല്യമാകുമെന്ന് ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുകയും ചെയ്തു. ജപ്പാനിലെ അവസാന മെഗാ ഭൂകമ്പമായ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിനുണ്ടായ ഗ്രേറ്റ് ഈസ്റ്റ് ജപ്പാൻ ഭൂകമ്പം മിയാഗി പ്രിഫെക്ചറിന് എഴുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് നാൽപ്പത്തഞ്ച് മൈൽ കിഴക്കായി ഒൻപത് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഒരു സംഭവം കൂടിയായിരുന്നു. ജപ്പാനിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പവും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ശക്തമായ ഭൂകമ്പവുമായിരുന്നു ഇത്. മാത്രമല്ല, ഈ ഭൂകമ്പം വൻ സുനാമിക്കായിരുന്നു കാരണമായിരുന്നതും. തിരമാലകൾ നാൽപ്പത് മീറ്ററിലധികം ഉയരത്തിലെത്തുകയും ചെയ്തു. പത്ത് കിലോമീറ്റർ, അതായത് ആറ് മൈൽ വരെ ഉള്ളിലേക്ക് കയറുകയുണ്ടായി. ഈ ദുരന്തത്തിൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പതോളം പേരായിരുന്നു മരിച്ചിരുന്നത്. കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നോളം പേരെ കാണാതായിരുന്നു. ഫുകുഷിമ ആണവ നിലയിൽ ഉരുക്കലുണ്ടായി ചെർണോബിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായിട്ടാണ് ഇത് പിന്നീട് മാറിയിരുന്നത്.
ചിഷിമ ട്രെയിഞ്ചിലോയുടെ സമീപത്തുള്ള ജപ്പാൻ ട്രെയിഞ്ചിലോയിൽ ഒൻപത് പോയിന്റ് മൂന്ന് തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം പേർ മരിക്കുകയും അതുപോലെ അഞ്ച് ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കുകയും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കെട്ടിടങ്ങൾ നശിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. സാമ്പത്തിക നാശനഷ്ടം ഏകദേശം മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ, അതായത് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ആയിരിക്കുമെന്നാണ് പൊതുവെ കണക്ക് കൂട്ടുന്നത്. ഈ കണക്കുകൾ ഏറ്റവും മോശം സാഹചര്യത്തെ കൂടിയാണ് പ്രതിനിധീകരിക്കുന്നത്. ചെറിയ ഭൂകമ്പങ്ങൾ പോലും വ്യാപക നാശത്തിന് കാരണമാകുമെന്ന് ജപ്പാനിലെ ഗൊഗാകുയിൽ സർവകലാശാലയിലെ പ്രൊഫസർ യോഷിയാകി ഹിസാഡ വെളിപ്പെടുത്തിയിരുന്നു. കെട്ടിടങ്ങളിൽ ഭൂകമ്പത്തിന്റെ ആഘാതത്തെക്കുറിച്ച് പഠിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ അവസ്ഥ, തീരദേശ ഭൂമിശാസ്ത്രം, മറ്റ് ഘടകങ്ങൾ എന്നിവയെ ആശ്രയിച്ച് അത്രയും വലുപ്പമുള്ള ഭൂകമ്പത്തിൽ നിന്നുള്ള സുനാമി തിരമാലകൾ പത്ത് മുതൽ ഇരുപത് മീറ്റർ വരെ ഉയരത്തിലെത്തുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയുണ്ടായി. മറ്റൊരു മെഗാ ഭൂകമ്പം ഉണ്ടായാൽ അത് ജപ്പാന് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനങ്ങളുടെയും ആളുകളെ ഒഴിപ്പിക്കുന്നതും അടക്കമുള്ള തയ്യാറെടുപ്പുകൾ സർക്കാർ നടത്തി വരികയാണെന്നും അധികൃതർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. സുനാമി പോലൊരു ഭൂകമ്പം ഇനിയും താങ്ങേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് രാജ്യം എങ്ങനെ നേരിടുമെന്ന കാര്യം യഥാർത്ഥത്തിൽ ആശങ്കയുയർത്തുകയാണ്.